അപ്പം അതിലേക്ക് വേണ്ട ചേരുവകൾ: ആറ് ബ്രെഡ് സ്ലൈസസ്, ഒരു കപ്പ് പാല്, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ഒരു ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് എന്നിവയാണ്. നിങ്ങളുടെ കയ്യിൽ പിസ്സ സോസ് ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഞാനിവിടെ ടൊമാറ്റോ കെച്ചപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ബ്രെഡ് ചെറിയ സ്ലൈസസ് ആക്കി കട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. അപ്പോൾ അതിന് ഞാനിവിടെ മൂന്ന് കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യാനുസരണം കോഴിമുട്ടയുടെ അളവ് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. മുട്ട നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇടാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബ്രെഡ് സ്ലൈസസ് ഇടാം. ഇനി ഇവയെല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഒരു ബാറ്റർ പരുവത്തിലാക്കണം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഇവിടെ ബട്ടർ ചേർത്തിട്ടുണ്ട്. ഇനി ആ മാവ്, നമ്മൾ ബാറ്ററാക്കി വെച്ച മാവ് പാനിലേക്ക് ഒഴിക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഗ്യാസ് കുറച്ച് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഞാനത് തിരിച്ചിട്ട് മറ്റേ ഭാഗം കൂടി നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിവിടെ ടൊമാറ്റോ സോസ് മുകൾ ഭാഗത്തായി സ്പ്രെഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിസ്സ സോസ് എടുക്കാം. ഇനി നമുക്ക് ചെറുതായി കട്ട് ചെയ്തു വെച്ച പച്ചക്കറികൾ ചേർക്കാം. ആദ്യം സവാള ചേർക്കാം. ഇത് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒലീവ്സ്, കോണ്, മഷ്റൂം, ചിക്കൻ എല്ലാം ചേർക്കാം. ഇവയെല്ലാം ചേർത്ത് പിസ്സ തയ്യാറാക്കാം.
ഇനി നമുക്ക് ക്യാപ്സിക്കം ഇടാം. അതിനുശേഷം തക്കാളി ഇടാം. ഇനി നമുക്ക് ക്രഷ്ഡ് ചില്ലി ചേർക്കാം. കുട്ടികൾക്ക് കൂടി കഴിക്കുന്നത് കൊണ്ട് ഞാനിവിടെ അധികം ചില്ലി ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ചീസ് ചേർക്കാം. ഞാനിവിടെ ചീസ് മൂന്ന് ചീസ് സ്ലൈസസ് ആണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ മൊസറല്ല ചീസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചീസ് സ്ലൈസസ് ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇനി നമുക്ക് കുറച്ച് ഒറിഗാനോ ചേർക്കാം. ഇത് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്, സൂപ്പർ മാർക്കറ്റിലൊക്കെ ലഭിക്കും. ഒറിഗാനോ ഒരു പിസ്സ ഫ്ലേവറിന് വേണ്ടിയാണ് നമ്മളിവിടെ ചേർക്കുന്നത്. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് ഞാൻ മോൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഉണ്ടാക്കിയതാണ്. അവൾക്ക് പിസ്സ വളരെ ഇഷ്ടമാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. ഇനി നമുക്ക് അവൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിരിക്കുകയാണ്.